നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻസ് ആണ്. ഒക്ടോബർ മാസത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. നമുക്കെന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ഷിഗേരു ഇഷിബയാണ് ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി. ആരാണ്? ഷിഗേരു ഇഷിബയാണ് ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? എന്താണ്? തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏത്? ഏതാണ്? ജൻ സുരാജാണ് പ്രശാന്ത് കിഷോർ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി. ഏതൊക്കെ ഭാഷകൾക്കാണ് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? ഏതൊക്കെയാണ്? ഏതൊക്കെ ഭാഷകൾക്കാണ് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? മറാഠി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത്. ഏതൊക്കെയാണ്? മറാഠി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത് ഈ ഭാഷകൾക്കാണ് ഒക്ടോബർ മാസത്തിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് ഒക്ടോബറിൽ ചുമതലയേറ്റതാരാണ്? PR ശ്രീജേഷാണ് ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് ഒക്ടോബറിൽ ചുമതലയേറ്റത്. ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ഷിഗേരു ഇഷിബയാണ് ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ജൻ സുരാജ്. ഏതൊക്കെ ഭാഷകൾക്കാണ് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? ഏതൊക്കെയാണ്? മറാഠി, ബംഗാളി, ആസാമീസ്, പാലി, പ്രാകൃത് ഭാഷകൾക്കാണ് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് ചുമതലയേറ്റതാരാണ്? PR ശ്രീജേഷാണ് ജൂനിയർ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ പരിശീലകനായിട്ട് ചുമതലയേറ്റത്. മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വൈദ്യശാസ്ത്ര നോബൽ നേടിയതാരാണ്? US ശാസ്ത്രജ്ഞരായ വിക്ടർ ആംബ്രോസും ഗാരി റാവ്കൂണുമാണ് മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വൈദ്യശാസ്ത്ര നോബൽ നേടിയത്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയതാരൊക്കെയാണ്? ജെഫ്രി ഹിൻറ്റണും ജോൺ ഹോപ്ഫീൽഡുമാണ്. ജെഫ്രി ഹിൻറ്റൺ കനേഡിയൻ ശാസ്ത്രജ്ഞനാണ്. അതുപോലെ തന്നെ ജോൺ ഹോപ്ഫീൽഡ് എന്താണ്? US-കാരനാണ്. അവർക്ക് രണ്ടുപേർക്കുമാണ് ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടനായിട്ടുള്ള മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചു ഒക്ടോബറിൽ. എന്താണ്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടനായിട്ടുള്ള മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചു.
രസതന്ത്ര നോബൽ ലഭിച്ചതാർക്കാണ്? ഡേവിഡ് ബേക്കർ, US ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡേവിഡ് ബേക്കറിനും ജോൺ ജംപർ, അദ്ദേഹവും US-കാരനാണ്. അതുപോലെ തന്നെ ഡെമീസ് ഹസാബീസ്, അദ്ദേഹം UK-കാരനാണ്. ഇവർക്കാണ് രസതന്ത്ര നോബൽ ലഭിച്ചത്. ആർക്കൊക്കെയാണ്? David Baker, John Jumper, Demis Hassabis, ഇവർക്കാണ് രസതന്ത്ര നോബൽ ലഭിച്ചത്. അപ്പം മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വൈദ്യശാസ്ത്ര നോബൽ നേടിയതാരാണ്? US ശാസ്ത്രജ്ഞരായിട്ടുള്ള വിക്ടർ ആംബ്രോസും ഗാരി റാവ്കൂണുമാണ് മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വൈദ്യശാസ്ത്ര നോബൽ നേടിയത്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ജെഫ്രി ഹിന്റണും ജോൺ ഹോപ്ഫീൽഡുമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടനായിട്ടുള്ള മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചു ഒക്ടോബറിൽ. അതുപോലെ തന്നെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ഡേവിഡ് ബേക്കറും ജോൺ ജംപറും ഡെമീസ് ഹസാബീസും ആണ്. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായിട്ടുള്ള ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അവരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് the vegetarian. ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി അണുബോംബ് ആക്രമണങ്ങൾ അതിജീവിച്ചവരുടെ സംഘടനയായിട്ടുള്ള പ്രസ്ഥാനമായിട്ടുള്ള നിഹോൻ ഹിഡാൻക്യോയ്ക്കാണ് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഏതാണ്? നിഹോൻ ഹിഡാൻക്യോയ്ക്ക്. സാമ്പത്തിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനം ലഭിച്ചത് Simon Johnson, James Robinson, Daron Acemoglu ഇവർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഇവർ അസമത്വം സംബന്ധിച്ച പഠനത്തിനാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത് എന്തിനാണെന്ന് വ്യക്തമായിട്ട് ചോദിക്കുകയാണെങ്കിൽ സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഇവർക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ട് ഒമർ അബ്ദുള്ള അധികാരമേറ്റത് ഒക്ടോബറിലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ആരാണ്? ഒമർ അബ്ദുള്ളയാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ട് ആരാണ്? വിജയകിഷോർ രാഹത്കർ എന്താണ് ചുമതലയേറ്റു. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? വിജയകിഷോർ രാഹത്കർ. അർച്ചന മജുംദാർ കമ്മീഷൻ അംഗമായിട്ടും ചുമതലയേറ്റു. അപ്പോൾ എന്താണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ട് വിജയകിഷോർ രാഹത്കർ. ഉറപ്പായിട്ടും ഒരു പരീക്ഷയിൽ നമുക്ക് ഈ ചോദ്യം പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? വിജയകിഷോർ രാഹത്കർ ആണ് ഇപ്പോഴത്തെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ. അതുപോലെ തന്നെ അർച്ചന മജുംദാർ കമ്മീഷൻ അംഗമായിട്ടും ചുമതലയേറ്റത് ഈ ഒക്ടോബറിലാണ്. പ്രണബ് ജ്യോതിനാഥ് കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിട്ട് ചുമതലയേറ്റു. ആരാണ്? പ്രണബ് ജ്യോതിനാഥ്. ആരാണ്? പ്രണബ് ജ്യോതിനാഥ് കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിട്ട് ചുമതലയേറ്റു.
വയലാർ അവാർഡ്, ഈ വർഷത്തെ വയലാർ അവാർഡ് നേടിയതാരാണ്? അശോകൻ ചരുവിലാണ് ഈ വർഷത്തെ വയലാർ അവാർഡ് നേടുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് PR ശ്രീജേഷാണ്. ആരാണ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ? PR ശ്രീജേഷാണ്. അപ്പം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ട് ഒമർ അബ്ദുള്ള അധികാരമേറ്റു. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് വിജയകിഷോർ രാഹത്കർ. അതുപോലെ തന്നെ അർച്ചന മജൂംദാർ കമ്മീഷൻ അംഗമായിട്ട് ചുമതലയേറ്റു. പ്രണബ് ജ്യോതിനാഥ് കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി. വയലാർ അവാർഡ് അശോകൻ ചരുവിലിനാണ്. അതുപോലെ തന്നെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് PR ശ്രീജേഷുമാണ്. നമുക്ക് ഈ ചോദ്യങ്ങളെല്ലാം ഒന്നുകൂടി ആവർത്തിക്കാം. ഇപ്പോഴത്തെ ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയാണ്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ജൻ സുരാജ്. ഏതൊക്കെ ഭാഷകൾക്കാണ് ഒക്ടോബറിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്? Marathi, Bengali, Assamese, Pali, Prakrit. Junior Indian hockey ടീമിൻ്റെ പരിശീലകനായിട്ട് ചുമതലയേറ്റത് PR ശ്രീജേഷാണ്. മൈക്രോ RNAയുടെ കണ്ടെത്തലിന് വൈദ്യശാസ്ത്ര നോബൽ നേടിയത് US ശാസ്ത്രജ്ഞരായിട്ടുള്ള വിക്ടർ ആംബ്രോസും ഗ്യാരി റാക്കൂണുമാണ്. ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ജെഫ്രി ഹിന്റണും അതുപോലെ ജോൺ ഹോപ്ഫീൽഡുമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തിക്ക് ലഭിച്ചു. രസതന്ത്ര നോബൽ നേടിയത് David Baker, John Jumper, Demis Hassabis തുടങ്ങിയവർക്കാണ്. ആർക്കാണ്? Demis Hassabis, John Jumper, David Baker എന്നിവർക്കാണ് രസതന്ത്ര നോബൽ നേടിയത്. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി ഹാൻ കാങ്ങിനാണ്. സമാധാന നോബൽ നേടിയത് ആരാണ്? ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി അണുബോംബ് ആക്രമണങ്ങൾ അതിജീവിച്ചവരുടെ പ്രസ്ഥാനമായ നിഹോൻ ഹിഡാൻക്യോയ്ക്കാണ് സമാധാന നോബൽ പുരസ്കാരം. സാമ്പത്തിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനം നേടിയത് Simon Johnson, James Robinson, Daron Acemoglu എന്നിവരാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ട് ഒമർ അബ്ദുള്ള അധികാരമേറ്റു. അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയകിഷോർ രാഹത്കർ ആണ്. അർച്ചന മജൂംദാർ കമ്മീഷൻ അംഗമായിട്ടും ചുമതലയേറ്റു. പ്രണബ് ജ്യോതിനാഥ് കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി. വയലാർ അവാർഡ് 2024 വയലാർ അവാർഡ് അശോകൻ ചരുവിലിനാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത് PR Sreejesh ആണിപ്പോൾ. ആരാണ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡർ? PR Sreejesh ആണ്.